Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മോർണിംഗ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നും വീഡിയോയിലുള്ള, സാധാരണ നമ്മളെല്ലാ ഡേ ഇൻ my ലൈഫിലും അതുപോലെ എന്താ പറയുക, ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടാണല്ലോ വീഡിയോ ചെയ്യാറ്. ഇന്നിപ്പോൾ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ദാ തലേ ദിവസത്തെ ചോറ് ബാക്കി വന്നതുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ നമ്മളുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പത്തിന് കൂട്ടി വെച്ചിട്ടില്ല, പുട്ടുപൊടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആകെ ടെൻഷനായിരിക്കും. ചപ്പാത്തി ഉണ്ടാക്കണ്ടേ അല്ലെങ്കിൽ പൂരി ഉണ്ടാക്കണ്ടേ എന്നുള്ളതൊക്കെ ഒരു ടെൻഷനായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ആ ടെൻഷൻ ഒന്നും വേണ്ട, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് ചോറ് മിക്സിയുടെ ജാറിലേക്കിട്ട് ആ ഒരു ഗ്ലാസ്സിന് തന്നെ വെള്ളം മിക്സിയിലേക്ക് ഒഴിച്ച് നല്ല പോലെ അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് റവയാണ് കേട്ടോ. ആ റവയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അത്യാവശ്യത്തിന് റവ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ, നിങ്ങൾക്ക് എത്ര ആളാണോ കഴിക്കാനുള്ളത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുത്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഒരു ഇളം ചൂടുള്ള വെള്ളം കുറച്ച് ആ റവ എന്നാൽ അതിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഭയങ്കര ലൂസാക്കിയിട്ടൊന്നും കളയരുത്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബാറ്ററിൻ്റെ ഒരു എന്താ പറയുക കൺസിസ്റ്റൻസി നിങ്ങൾക്കറിയാലോ. നമ്മൾ സാധാരണ അരി അരച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ആ ഒരു രീതിയിൽ എടുത്താൽ മതി. അതിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു നുള്ളുപ്പും ഒരു നുള്ള് അപ്പസോഡയാണ് കേട്ടോ. ഈ അപ്പസോഡ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർ തൈരുണ്ടല്ലോ, നമ്മുടെ തൈര് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക. അല്ലാത്തവർ കുറച്ച് നേരത്തെ കൂട്ടി വെച്ചാലും മതി കേട്ടോ. കൂട്ടി വെക്കാൻ മറന്ന് പോകുമ്പോഴാണല്ലോ നമ്മൾ ഇങ്ങനത്തെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ തൈര് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ല ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഒരു നുള്ള് അപ്പസോഡ ഇട്ടിട്ട് കുഴപ്പമില്ല എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു നുള്ള് അപ്പസോഡയും നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാണെന്നറിയോ, നമ്മളുടെ മക്കൾക്ക് ക്യാരറ്റ്, ബീട്രൂട്ട് ഇങ്ങനത്തെ ഒന്നും ഉപ്പേരി വെച്ചെങ്ങാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പല മക്കളും കഴിക്കില്ല എന്നുള്ളത് പല ഉമ്മമാരുടെ ഒരു പ്രശ്നമായിരിക്കും. അങ്ങനെയുള്ള മക്കൾക്ക് ഇതാ ഈ എന്താ ഗ്രേറ്റ് ചെയ്യണീൻ്റെ ആ കുഞ്ഞു ഭാഗത്ത് ഇട്ടുങ്ങാണ്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വെന്ത് വരുമ്പോൾ അതിൽ ക്യാരറ്റ് ഉണ്ടെന്ന് പോലും അറിയൂല കേട്ടോ. അപ്പോൾ ഇതാ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഒന്നുകൂടെ കളർഫുൾ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക നമ്മുടെ കറിവേപ്പിലുണ്ടല്ലോ അതും കൂടെ ചെറുതാക്കി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പച്ചയും ഓറഞ്ചും ഒക്കെ ആയിട്ട് നല്ല രസമായിട്ടുണ്ടാവും കേട്ടോ ബാറ്റർ കാണാൻ തന്നെ. ഇനി അതവിടെ ഞാനൊരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ പറയുക അതിലേക്കൊരു ചട്നി ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി ഒരു തക്കാളി ഇട്ടിട്ട് പിന്നെ മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ കുറച്ച് എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 പോണ വെളുത്തുള്ളിയും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ അത് ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇതിൽ ചെറിയുള്ളിക്ക് പകരം തൊലിക്കാൻ മടിയുള്ളവർക്ക് വലിയുള്ളി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വലിയുള്ളി കഴിഞ്ഞ രാവിലെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനങ്ങ് ചെറിയുള്ളി എടുത്തുങ്ങാണ്ട് തൊലിച്ചെടുത്തു. ഇനിയിപ്പോൾ ദാ അത് നല്ല പോലെ ഒന്ന് വഴറ്റി അതവിടെ ചൂടാറാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്രേ ടൈമേ ഞാനിത് റെസ്റ്റിങ്ങിന് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ ഇഡ്ഡലി ഒഴിക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതൊക്കെ നല്ല പോലെ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഇതാ നമ്മളുടെ ഇഡ്ഡലിയുടെ ബാറ്റർ നമ്മുടെ റവയും ചോറും കൂടെ മിക്സ് ആക്കിയതുണ്ടല്ലോ, അതിതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോവരുത് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കും നമ്മളുടെ ഈ വീഡിയോൻ്റെ താഴെ വന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. എന്നാലേ മറ്റൊരാൾ ആ വീഡിയോ കാണുമ്പോൾ ആ കമൻറ്റ് സെക്ഷന് ഓട്ടോമാറ്റിക്കലി നമ്മൾ നോക്കിപ്പോകും, ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിന് ഫീഡ്ബാക്ക് അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ബാറ്ററൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോഴേക്കും നമ്മളുടെ വെള്ളമൊക്കെ അവിടെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അത് അതിന്മേലേക്ക് വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റി എടുക്കാന്ന് കേട്ടോ. ഒരുപാട് ആവി കയറ്റി അങ്ങനെ കുക്കിംഗ് ടൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമല്ലോ അതുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സാധാരണ നമ്മളിപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ഇഡ്ഡലിക്കാണെങ്കിലും ദോശക്കാണെങ്കിലും ഒക്കെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് പൊങ്ങി വരാൻ ഭയങ്കര പ്രയാസമായിരിക്കും ഈ മഴക്കാലത്ത് അല്ലേ. അങ്ങനെയുള്ളിടത്ത് ഈ റവയും ബാക്കി വന്ന ചോറും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പണിയില്ല കേട്ടോ, സിമ്പിളാണ്. അപ്പോൾ അതവിടെ ആവി കയറ്റാൻ വെച്ചതിന് ശേഷം ഞാനിതവിടെ നമ്മളുടെ ഉള്ളിയും തക്കാളിയും വാട്ടിയതുണ്ടല്ലോ അത് അരച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ അരച്ചെടുത്ത് കടുക് വറുത്ത് ചട്നി റെഡിയാക്കിയപ്പോഴേക്കും നമ്മളുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു, ഉള്ളൊക്കെ വെന്തിട്ടുണ്ടോ നോക്കി, ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അത് ദാ നല്ല പോലെ അടർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തേച്ചതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ ചൂടാറിയിട്ടാണ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ സോഫ്റ്റായിട്ട് അത് എടുത്ത് മാറ്റാം കേട്ടോ. എനിക്കിപ്പോൾ കുറച്ച് അർജൻറ്റ് കൂടിയതുകൊണ്ട് ഞാനത് ചൂടോടുകൂടി തന്നെ എടുത്തതുകൊണ്ട് ചെറുതായിട്ട് ചിലതൊക്കെ അടിക്ക് പിടിച്ചിട്ടുണ്ട്. അടിയിൽ നമ്മളിങ്ങനെ കോരിയെടുക്കുമല്ലോ, അങ്ങനെ ഇതാ കണ്ടില്ലേ, അങ്ങനെ ചെറിയ രീതിയിൽ ഇതായിട്ടുണ്ട്. എന്നാലും നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. ഇവിടെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വന്ന് കാക്കു വിളിച്ചപ്പോൾ കാക്കുവിനോട് പറയാം, ഇമ്മച്ചി ഉണ്ടാക്കിയ ഇഡ്ഡലിയും ചമ്മന്തിയും നല്ല ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾക്കൊന്ന് വന്നൂടെ തിന്നാനെന്ന്. അതായിരുന്നു ഇന്ന് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പോസിറ്റീവ് റെസ്പോണ്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിനി ചായ കുടിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട, എന്തായാലും ഒന്ന് നാളെ തന്നെ റവ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.